S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ മങ്ങാട് പള്ളിമേപ്പുറം പ്രദേശത്ത് നടക്കുന്ന അനധികൃത കരിങ്കൽ ക്വാറിക്കെതിരെ സ്റ്റോപ്പ് മെമ്മോ നൽകുവാൻ വില്ലേജ് ഓഫീസർ തയ്യാറായില്ലെന്നാരോപിച്ച് ബി ജെ പി നേതാക്കൾ വില്ലേജ് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ബി ജെ പി erumapetty മണ്ഡലം general secretary Rajesh Kumar Kuttanchery, I T cell convener Vishnu Ambadi, Erumapetty panchayat general secretary Smineesh Kottappuram, booth president Sivasankaran Kottappuram എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നടത്തിയത്. ഇതിനെ തുടർന്ന് വില്ലേജ് അധികൃതർ ക്വാറിയുടെ പ്രവർത്തനത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകി. നെല്ലുവായ് വില്ലേജ് സർവേ നമ്പർ ഇരുന്നൂറ്റി എഴുപത് ബാർ ഏഴ് എന്ന സ്ഥലത്താണ് അനധികൃതമായ കരിങ്കൽ ക്വാറി പ്രവർത്തിച്ചിരുന്നത്. ഇതിനെതിരെ ദിവസങ്ങൾക്ക് മുമ്പ് ബി ജെ പി erumapetty മണ്ഡലം കമ്മിറ്റി വില്ലേജ് അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും പ്രസ്തുത ക്വാറിക്കെതിരെ സ്റ്റോപ്പ് മെമ്മോ പുറപ്പെടുവിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് സ്റ്റോപ്പ് മെമ്മോ നൽകുവാൻ വില്ലേജ് അധികൃതർ തയ്യാറായില്ല എന്നും ക്വാറി ഉടമയുടെ സ്വാധീനമാണ് ഇതിന് കാരണമെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
കാരണം അത് നാല് ദിവസം അഞ്ച് ദിവസമായിട്ടും ഒരു സ്റ്റോപ്പ് മെമ്മോ കൊണ്ടുപോയിട്ട് അത് ഞങ്ങൾ വില്ലേജിൽ വന്ന് അന്വേഷിച്ച സമയത്ത് വില്ലേജ് ഓഫീസർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വില്ലേജ് ഓഫീസർ പറയുന്നത് അദ്ദേഹത്തിനെ വിളിച്ചാൽ കിട്ടുന്നില്ല, വിളിച്ചു വന്നിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർക്ക് സ്ഥലത്ത് പോയി ബോർഡ് സ്ഥാപിച്ച് ആ സ്റ്റോപ്പ് മെമ്മോ ഒട്ടിച്ചു വരേണ്ട ഉത്തരവാദിത്തം ഇവർക്കുണ്ട്. ഞങ്ങൾ അതിന്റെ കോപ്പി അന്വേഷിച്ച് വന്നപ്പോൾ ഇതുവരെ കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഈ ഇത് അവിടെ കൊണ്ടുപോയി ഒട്ടിച്ച് സ്റ്റോപ്പ് മെമ്മോ ഒട്ടിച്ച് അതിന്റെ കോപ്പി കിട്ടുന്നത് വരെ യാതൊരു തരത്തിലും ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല. ബി ജെ പിയുടെ കുത്തിരിപ്പ് സമരം തന്നെ ചെയ്യും. അതുപോലെ ഇന്ന് അഞ്ചു മണിക്ക് മുമ്പ് കൊണ്ടുപോയി ഒട്ടിച്ചിട്ടില്ലെങ്കിൽ അത് വില്ലേജ് ഓഫീസർ അഞ്ചു മണി കഴിഞ്ഞാൽ ഇവിടെ പോവാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ ഞങ്ങളുടെ പ്രവർത്തകരെ വിളിച്ചു വരുത്തി സമരം ശക്തമാക്കും. അതിന് ഏതറ്റം വരെയും പോവും ബി ജെ പി. കാരണം അത് ഇത്രയും വലിയൊരു മാഫിയ, ഒരു അഞ്ഞൂറായിരം കണക്ക് ലോഡ് കല്ലാണ് അവിടെ പൊട്ടിച്ചിട്ടിരിക്കുന്നത്.
പ്രതിഷേധ സമരത്തെ തുടർന്ന് തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസർ ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി. V C V news, Erumapetty.